എത്ര പുതിയ ബസ്സുകൾ ഇറക്കിയാലും ചില കാര്യങ്ങൾ ശരിയാക്കാതെ K S R T C നന്നാകൂല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് കൊട്ടാരക്കര ഡിപ്പോയുടെ Sullya service. മികച്ച ഒരു സർവീസ് ആകാൻ എല്ലാവിധ ഘടകങ്ങളുമുള്ള ഒരു സർവീസ്. പക്ഷേ ആരുടെയൊക്കെയോ വാശി കാരണം ഒരു സർവീസ് നശിക്കുകയാണ്. അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരമോടുന്ന ഈ സർവീസിൽ ഓടുന്ന ബസ്സാണ് പ്രധാന ആകർഷണം. കൂടെ ആരുടെയോ തലയിലുദിച്ച മികച്ച സമയക്രമവും. കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെടുന്ന ബസ് എറണാകുളം എത്തുമ്പോഴേക്കും മണിക്കൂറുകൾ വൈകും. പിന്നെ എറണാകുളം എത്തിയാലും കണ്ണൂരോ കാസർഗോഡോ ബസ് എത്തുമോ എന്നതിന് ഒരു ഉറപ്പുമില്ല. പലപ്പോഴും അതിനു മുമ്പേ തന്നെ ബസ് ബ്രേക്ക് ഡൗൺ ആയി മാറും. ഇതിന്റെ ഫലമായി കൊട്ടാരക്കരയും കാസർഗോഡും ഇടയിലുള്ള ഡിപ്പോകൾക്ക് സുള്ള്യ സർവീസിനായി മാത്രം ഒരു സ്പെയർ ബസ് മാറ്റിവെക്കേണ്ട സാഹചര്യമാണിപ്പോൾ. ഒരിക്കൽ സുള്ള്യ സർവീസിൽ ബുക്ക് ചെയ്ത ആൾ പിന്നെ ഒരിക്കലും ഈ വണ്ടിയിൽ ബുക്ക് ചെയ്യില്ല. ഈ സർവീസിന്റെ റിസർവേഷനാണ് മറ്റൊരു ആകർഷണം. കൊട്ടാരക്കര നിന്ന് കണ്ണൂർക്ക് ഈ സർവീസിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതേ അവസ്ഥ തന്നെയാണ് കൊട്ടാരക്കര നിന്ന് എറണാകുളം വരെയുള്ള എല്ലാ പ്രധാന സ്റ്റേഷനുകളിൽ നിന്നും. ഷോർട്ട് ഡിസ്റ്റൻസ് reservation ഒഴിവാക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ കൊട്ടാരക്കര നിന്ന് കണ്ണൂർക്ക് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അത് ഏത് വക്കീലാണ് ഷോർട്ട് ഡിസ്റ്റൻസ് reservation? ഇനി മറ്റൊരു മികച്ച ഉദാഹരണം കൂടി പറയാം. Sullya service Ernakulam വഴിയാക്കിയത് തന്നെ വരുമാനം കൂട്ടാനാണ്. പക്ഷേ സുള്ള്യക്കോ കാസർഗോഡേക്കോ എറണാകുളം നിന്ന് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഉദാഹരണത്തിന് പത്താം തീയതി എറണാകുളം നിന്ന് സുള്ള്യ, കാസർഗോഡ്, കണ്ണൂർ പോകാൻ സീറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഒൻപതാം തീയതി രാത്രി വരെ കാത്തിരിക്കണം. അപ്പോഴേക്ക് യാത്രക്കാർ വേറെ നല്ല മാർഗം തേടി പോയിട്ടുണ്ടാകും. റിസർവേഷനിലെ ഈ അപാകത പല തവണ അറിയിച്ചിട്ടും ഇതുവരെ ആരും പരിഹരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഓണത്തിന്റെ സമയത്ത് സർവീസ് ക്യാൻസലാക്കി യാത്രക്കാരെ വഴിയിലാക്കിയ കാര്യത്തെ പറ്റി ഒന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് വളരെ ലളിതം. Sullya service നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ K S R T C മനസ്സ് മാറ്റണം. അതിനായി ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. നല്ല രണ്ട് ബസ്സുകൾ സർവീസിനായി നൽകുക. ബസ് സമയത്തെത്താൻ കഴിയുന്ന വിധത്തിൽ സമയക്രമം പുതുക്കുക. റിസർവേഷനിലെ അപാകതകൾ തീർക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നടപ്പാക്കിയാൽ Sullya service തീർച്ചയായും മികച്ചതാകും.